അഭയം തേടി വന്നവർ. രാഹുലിനെയും പ്രിയങ്കയെയും അവഹേളിച്ച് Muslim league നേതാവ്. കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും അവഹേളിച്ച് Muslim league നേതാവിന്റെ കുറിപ്പ്. Muslim league കൊടുവള്ളി മണ്ഡലം സെക്രട്ടറി KK ഖാദറാണ് വിവാദ പരാമർശം നടത്തിയത്. MSFനെ വർഗീയവാദികളാക്കാനുള്ള KSU ബാനറിനെ വിമർശിച്ചുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റിലാണ് വിവാദ പരാമർശം. അഭയം തേടി വന്നവരെന്നാണ് ആക്ഷേപം. ഇന്ദിരയുടെ പേരക്കുട്ടികൾക്ക് ഈ അശാന്തിയുടെ കാലത്ത് തണലേകിയ ഞങ്ങളുടെ മതേതരത്വത്തിന് നിങ്ങളുടെ പുതിയ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല എന്നാണ് കുറിപ്പിലെ പരാമർശം. ഒരു തിരഞ്ഞെടുപ്പ് കൊണ്ട് ലോകം അവസാനിക്കില്ല എന്നും KMO കോളേജിലെ പരാജയത്തിൽ വീഴ്ച അന്വേഷിക്കുമെന്നും KK Khader ഫേസ്ബുക്കിൽ കുറിച്ചു. ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് ലോകം അവസാനിക്കില്ല. KMO കോളേജിലെ വിദ്യാർത്ഥി തെരഞ്ഞെടുപ്പിൽ ഇതാദ്യമായി ഞങ്ങളുടെ കുട്ടികൾ പരാജയപ്പെട്ടു. അവിശുദ്ധ കൂട്ടുകെട്ടുകളെ, കുതന്ത്രങ്ങളെ തിരിച്ചറിയുന്നതിൽ പിശക് പറ്റിയിട്ടുണ്ടാകാം. വീഴ്ചകൾ പരിശോധിക്കും. തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തും. കുട്ടികളിൽ ഞങ്ങളുടെ പ്രതീക്ഷകൾ അവസാനിച്ചിട്ടില്ല. തിരിച്ചു വരും കൊടുങ്കാറ്റായി. ഇന്ദിരയുടെ പേരക്കുട്ടികൾക്ക് ഈ അശാന്തിയുടെ കാലത്ത് തണലേകിയ ഞങ്ങളുടെ മതേതരത്വത്തിന് നിങ്ങളുടെ പുതിയ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല എന്നാണ് KK ഖാദറിന്റെ കുറിപ്പ്. കൊടുവള്ളി KMO college union തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമുള്ള ആഹ്ലാദ പ്രകടനത്തിനിടെയായിരുന്നു MSFനെതിരെ KSU രംഗത്തെത്തിയത്. MSF തോറ്റു, മതേതരത്വം ജയിച്ചു എന്നായിരുന്നു ബാനർ. ചരിത്രത്തിൽ ആദ്യമായാണ് MSFന് കൊടുവള്ളി KMO union നഷ്ടമാകുന്നത്. ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ കോളേജ് യൂണിയൻ KSU പിടിച്ചെടുത്തു. 10 വർഷത്തോളമായി കോളേജിൽ KSU MSF സഖ്യമില്ല. അതേസമയം വയനാട് മുട്ടിൽ WMA കോളേജിൽ കോൺഗ്രസ് MLA-മാർക്കെതിരെ ബാനറുമായി MSF രംഗത്തെത്തിയിരുന്നു. T സിദ്ദിഖിനും IC ബാലകൃഷ്ണനുമെതിരെയാണ് MSF പ്രവർത്തകർ ബാനർ ഉയർത്തിയത്. കോളേജ് യൂണിയനിലെ വിജയപ്രകടനത്തിനിടെയായിരുന്നു ബാനർ.